Hello friends, hi.
বয়স হয়েছে এখন বাবা
Election ഇന്നലെ kerala. kerala മാത്രമല്ല, ഇന്നലെ ചെന്നൈ, ബാംഗ്ലൂർ എന്നുള്ള സൗത്ത് ലൊക്കേഷനിലൊക്കെ ഇന്നലെ ആയിരുന്നു.
এটা বানানো আমি চাইছি কি
കർണാടക ഭാഗത്തൊക്കെ ഇന്നലെ ആയിരുന്നു ഇലക്ഷൻ. എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ കേരളത്തിലല്ല ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. മാത്രമല്ല, എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. എൻ്റെ വോട്ടർ I D കാണിക്കാം. എൻ്റെ വോട്ടർ I D ഇപ്പോഴും പഴയ ഉണ്ടോ പേര്, ഞാനിത് ഗസറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബട്ട് ഞാനിത് മാറ്റിയിട്ടില്ല.
বিকাশ
കാരണം എനിക്കത് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കേരളത്തിലുണ്ടോ പഴയ പേരിലാണ് നിൽക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടോ?
নিউজ অভিষেক
ഇതാണ് എൻ്റെ പഴയ പേര്, പഴയ ഫോട്ടോ, പഴയ പേര്.
অভিষেক
യെസ്.
দেবেশিস বিকাশ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കേരളത്തിലല്ലാത്ത കാരണം.
চার ছিল।
പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇത് ചേഞ്ച് ചെയ്യാൻ ഒരുപാട് വേറെ കാര്യ പ്രശ്നങ്ങളുണ്ട്.
তারপরেও মনে হয় মাসের ছিল মাসের
കാരണം ഞാൻ കേരളത്തിൽ എനിക്കൊരു സ്പെസിഫൈ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമില്ല നിൽക്കാൻ.
হ্যাঁ, আমি
ഞാൻ ഇന്ന് എൻ്റെ നാട് മലപ്പുറമാണ്, ബട്ട് എനിക്കങ്ങനെ നിൽക്കാൻ പ്രത്യേക സ്ഥലമില്ലാത്ത കാരണം ഒരു അഡ്രസ്സ് കൊടുക്കണം ഇന്ന സ്ഥലത്ത് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്പെസിഫിക് അഡ്രസ്സൊക്കെ വേണം.
হ্যাঁ, ওখানে পড়ার কি রয়েছে?
എനിക്കതില്ല, അതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. കഥകൾ കുറേ ഉണ്ട് പറയുകയാണെങ്കിൽ.
ফোকাসে রয়েছে, তো চাপ রয়েছে,
അപ്പോൾ ആ ജോലിപരമായിട്ടാണ് ഞാൻ വേറെ സ്ഥലത്തോട്ട്, കേരളം വിട്ട് വേറെ സ്ഥലത്തോട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
বা থাকে
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ അഡ്രസ്സ് കൊടുത്ത് എനിക്ക് ഇവിടുത്തെ ഒരു വോട്ട് ഒരു ഒരു വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ ഇനി തുടർന്ന് അങ്ങോട്ട് ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അങ്ങനെ.
কিছু একটা বেডরুম থাকে আর একটা একটা গভর্নমেন্ট হয়ে গেছে, হবে। চাপ এসব
പക്ഷെ അതിനിപ്പോൾ നമ്മൾ നിൽക്കുന്നത് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞല്ലോ, നമുക്കിവിടെയും പറയാൻ പറ്റില്ല പ്രോപ്പർ ആണെന്നുള്ളത്. ചിലപ്പോൾ ഇവിടുന്നും വേറെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞാൻ അവിടുന്ന് ഇവിടുന്ന് മൂവ് ചെയ്യും.
তখন বলবে কি দুজনে ধ্বংস করে দিল বা যেখানে
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ല guys. I am so sad. Okay, നോക്കാം നമുക്ക് ഇനി എവിടെയെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ.
তখন তো
നിൽക്കാൻ പറ്റിയ സന്തോഷം, എൻ്റെ ആഗ്രഹം സ്ഥിരമായിട്ട് നിൽക്കാൻ തന്നെയാണ്.
তখন তো আমার লাগবে।
പക്ഷേ എൻ്റെ അവസ്ഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. കാരണം പ്രത്യേകിച്ചൊരു ഫാമിലിയോ കാര്യങ്ങളോ എനിക്കില്ലാത്ത കാരണം നിൽക്കാൻ സ്ഥലമില്ല പ്രോപ്പറായിട്ട്.
বাড়ি থেকে না ওই সেকেন্ড বাড়িতে।
ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതനുസരിച്ച് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
হ্যাঁ, আমার
എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്.
বসলাম গেল, তারপর এসে বিশ্রাম
അതുകൊണ്ട് വോട്ട് ചെയ്യണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതാണ് എൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സ്പെസിഫൈ ആയിട്ടുള്ളൊരു സ്ഥലം വേണം. ഇതിനായിട്ട് ഞാൻ കേരളത്തിലോട്ട് വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, നഷ്ടമാണ്.
যেটা তুমি তখন দিতে পারেনি, তখন বেশি
അപ്പോൾ അതാണ് കാര്യം. ഓക്കെ, അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റിയില്ല, സങ്കടമുണ്ട്. എന്തായാലും എന്തായാലും വോട്ട് ചെയ്യും. ഇത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വോട്ട് ചെയ്യും. തുടർന്ന് തുടർന്ന് അങ്ങോട്ട് വോട്ട് ചെയ്യും.
এসছে, তারপর বললো কার্ড ফার্ড ডাউনলোড করে নিতে, গভর্নমেন্ট এসেছিল,
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം സംസാരിക്കാം.
তখন
ഇന്നത്തെ വിഷയം, ഇപ്പോൾ എല്ലാവരും വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു ചെയ്തു എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു എന്ന് അറിഞ്ഞു.
তখন তো
പക്ഷേ ചില സ്ഥലങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാവാറുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല.
হ্যাঁ, দেশের ভোটের কার্ড নিয়ে বেশি এতদিন চিন্তা বুঝতে পারলাম যে এতদিন ওই
ബട്ട് ഞാൻ ഇന്നലെ ന്യൂസ് കണ്ടപ്പോൾ പത്തനംതിട്ട, കേരളത്തിലെ പത്തനംതിട്ടയിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നത് കണ്ടു. പ്രശ്നങ്ങൾ മീൻസ് ഒരാൾ വോട്ട് വേറെ ആൾ കയറി ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ പറ്റിയത്.
বলে দিয়ে বেশি দেখাতে চাইছে যে আমাদের ইয়ে করে এখন বলছে সাড়ে বারোটার সময় মিটিং যাবো, মার্কেট।
അപ്പം അത് രണ്ട് മൂന്ന് ന്യൂസ് ഞാനത് കണ്ടു. ആ ന്യൂസ് ഞാൻ കാണിക്കാം. ഓക്കെ,
അറിയത്തില്ല മോനെ, ഞാൻ ഇപ്പളാ വന്നെ. എനിക്ക് കാലൊക്കെ വയ്യാതിരുന്ന ഒരാളെ ഇതില്ലാതെ എനിക്ക് വരാൻ പറ്റത്തില്ല. അങ്ങനെ ഒരാളിനെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോ ഞാൻ ആധാർ കൊണ്ടുവന്നില്ല. ആധാർ കൊണ്ടുവന്നപ്പം തിരിച്ച് ആ ഓട്ടോയിൽ തന്നെ പോയി ആധാർ എടുത്തുകൊണ്ട് വന്നു. ഇവിടെ കൊണ്ടുവന്ന് അവിടെ നിന്നെല്ലാം എഴുതി വായിച്ച് ഇവിടെ കയറി കൊണ്ടുപോയപ്പോൾ ചെയ്തിരിക്കുന്നു എന്റെ വോട്ട് ഹസൻ ബി വി കെ എന്ന്. എന്റെ പേര് ഹസൻ ബി വി കെ എന്നാ. സൈന മനസ്സിലെ കുലശേഖരം എഴുതി പത്തനംതിട്ട. അത് ചെയ്തിരിക്കുന്നത് ഞാൻ വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അടയാളമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ വോട്ട് ചെയ്തിട്ട് എന്റെ വോട്ട് എനിക്ക് ചെയ്യണ്ടായോ?
ഞാൻ അവർക്ക് സംസാരിച്ചപ്പോഴേ അവർക്ക് സംസാരിച്ചപ്പോൾ ഈ ഇവരുടെ വോട്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആരോ വന്ന് ചെയ്തിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വേറെ നിർവാഹമൊന്നുമില്ല. അപ്പോൾ അവർക്ക് അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇന്ന് പത്തനംതിട്ടയിലെ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് വരും. പത്തനംതിട്ടയിലെ വിവിധ സ്ഥലങ്ങളിൽ എല്ലാ ബൂത്ത് കേന്ദ്രീകരിച്ച് ഇതുപോലെ വോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതുപോലെ വയ്യാത്തവർ വന്ന് അവരുടെ ജനാധിപത്യ അവകാശം വരുമ്പോൾ അവരുടെ വോട്ടില്ല. ഈ ബൂത്തിൽ തന്നെയുള്ള അവസ്ഥ, സമീപത്തെ എല്ലാ ബൂത്തിലെ അവസ്ഥ ഇതാണ്.
വോട്ട് എനിക്ക് ചെയ്യണം മോനെ, എന്റെ വോട്ട് എനിക്ക് ചെയ്യണം. ആ ആ അവര് എന്നെ ഇറക്കി വിട്ടില്ലേ അവിടുന്ന് ചെയ്തതാന്നും പറഞ്ഞ്.
അപ്പോൾ ഇതാണ് അവസ്ഥ. അതായത് പത്തനംതിട്ടയിൽ ഒരു ഉമ്മ, വയസ്സായ ഉമ്മ കേട്ടോ, ഈ ഉമ്മ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അബദ്ധത്തിൽ ആധാർ കാർഡ് എടുക്കാൻ മറന്നുപോയി. തിരിച്ചെടുക്കാൻ വേണ്ടി പോയി വന്നപ്പോൾ ആ ഉമ്മയുടെ വോട്ട് വേറെ ആൾ ചെയ്തിട്ടുണ്ടെന്ന്. ഇതൊക്കെ എന്ത് എന്ത് സംഭവമാണ് ഇതൊക്കെ? അപ്പോൾ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്ന ഏജന്റുമാരൊന്നും നോക്കുന്നില്ലേ? ഇവർ എന്ത് അടിസ്ഥാനത്തിലാണ് വേറെ ആളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നത്? ഒരു ആധാറോ മറ്റുള്ള രേഖകളൊന്നും നോക്കുന്നില്ലേ? ഇത് ഒരു കേസല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു മൂന്ന് കേസാണ് ഞാൻ കണ്ടത്. മൂന്ന് കേസ്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്. കാരണം ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിൽ നമുക്ക് ഓരോ പൗരന്മാർക്കുള്ള അവകാശമാണ് വോട്ട് കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ തുനിഞ്ഞിറങ്ങി വന്നിട്ട് ക്യൂ നിന്നിട്ട് വോട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അവർ പറയുന്നത് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അത് വളരെ വളരെ തെറ്റാണ്, ചെറിയ കാര്യമല്ല. It's punishable. അവിടെ ഇരിക്കുന്ന ആളുകൾ ഇതിന് ഉത്തരം പറയേണ്ടതാണ്. അവിടെ ഇരിക്കുന്ന ആരാണെങ്കിലും ഇറക്കി വിട്ടു, നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇറക്കി വിട്ടു എന്ന്. അത് എവിടുത്തെ ഇതാണ്? അവിടെയുള്ള ആൾക്കാർക്ക് തീരെ അന്തല്ലേ? അല്ല, അവിടുത്തെ ആൾക്കാർ ഇതൊന്നും ഉത്തരവാദിയല്ലേ? ആ ഉമ്മയുടെ കയ്യിൽ ഇത് കണ്ടോ നിങ്ങൾ? വല്ലതും ഉണ്ടോ കയ്യിൽ? മഷിയുണ്ടോ? എന്നിട്ട് എന്തർത്ഥത്തിലാണ് ഉമ്മ വോട്ട് ചെയ്ത് പറഞ്ഞാൽ ഇറക്കി വിടുന്നത്? എവിടുത്തെ ഇതാണിത്? ഒരു പ്രായ സ്ത്രീയെ അടുത്താണോ ഈ മാതിരി പരിപാടി കാണിക്കുന്നത്? ഇതൊന്നും ശരിയുള്ള കാര്യമല്ല കേട്ടോ. ആരായാലും ഇതിന് സമാധാനം പറഞ്ഞിരിക്കണം. ഇത് കടുത്ത ശിക്ഷ അർഹിക്കുന്ന സംഭവമാണ്, കടുത്ത ശിക്ഷ, ചെറിയ സംഭവമൊന്നുമല്ലത്. ന്യൂസ് വേറെ ന്യൂസ് ഞാൻ കാണിക്കാം. ഇങ്ങനത്തെ ഒരുപാട് ന്യൂസുകളുണ്ട്, കണ്ടുകൊണ്ടിരിക്കുക.
പന്തളം കടക്കാട് പോളിംഗ് ബൂത്തിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള വയോധികയായിട്ടുള്ള റൂബി എന്ന അമ്മയ്ക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ല.
ഇത് വേറെ ന്യൂസ്.
അവരുടെ പേരിലുള്ള വോട്ട് മറ്റാരോ ചെയ്തു എന്നാണ് ആ, റൂബി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അമ്മ, അമ്മയ്ക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
എനിക്കിനി വോട്ട് ചെയ്യണ്ട, ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഞാൻ വോട്ട് ചെയ്തില്ല. ഇവിടെ വന്ന് ചെയ്യാൻ വന്നപ്പോൾ അവര് പറഞ്ഞ് നിങ്ങളുടെ വോട്ട് ചെയ്തേച്ച് നിങ്ങൾ പോയിച്ചെന്തോ നിങ്ങൾ വന്നതെന്ന്.
ഉമ്മ എത്ര
എന്റെ കയ്യെ മഷിയില്ല, നോക്ക്, വോട്ട് ചെയ്തിട്ടുണ്ട്, മഷിയില്ല. വോട്ട് ചെയ്താ മഷി കാണത്തില്ലേ?
എത്ര മണിയായപ്പോഴാണ് ഇവിടെ വന്നേ?
ഞാൻ രണ്ടു മണിക്ക്, ഉച്ചയ്ക്ക് രണ്ടു മണിക്ക്.
ഉച്ചയ്ക്ക് രണ്ടു മണി. അ- അന്നേരം പോളിംഗ് ഓഫീസർമാർ എന്താ പറഞ്ഞത്?
അവരാ പറഞ്ഞത് ഞാൻ ചെയ്തതാണ് വോട്ട്.
അല്ല, ഇത്രയും നേരം കാത്തു നിൽക്കേണ്ടി വന്നത് എന്തുകൊണ്ടാ?
ഇവിടെ നോക്ക്, ലാസ്റ്റ് നോക്കിയിട്ട് പറയാം, ഇന്നോ ഇരിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇത്രയും നേരം ഇരുന്നത്.
വോട്ട് ചെയ്യാതെ പോവാണോ?
ഇപ്പൊ ചെയ്യാനെന്ന്.
ഇപ്പൊ ചെയ്യാമെന്ന് പറഞ്ഞോ? ഉദ്യോഗസ്ഥർ ചെയ്യാമെന്ന് പറഞ്ഞോ? വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞോ? ഇപ്പോ
ചെയ്യാൻ ഇപ്പൊ ചെയ്യേണ്ട ഇവിടുത്തെ അധികാര അവകാശമാ. ഇപ്പൊ ചെയ്യേണ്ട എന്തോ അധികാര അവകാശമാ. പേര് ലിസ്റ്റ് ആരാണ്ട് വന്നു പേരെഴുതി അവര് തന്നെ ആയിരിക്കും ചെയ്തത്.
ആദ്യം വന്നു,
ആരും ഇവിടെ വന്നിട്ടില്ല. എന്റെ വന്ന് ചെയ്തു.
ആദ്യം വന്ന് പറഞ്ഞു. ആദ്യം വന്നു.
ഏ? റൂബി റൂബി ജബ്ബാർ എന്നാ ഭർത്താവിന്റെ പേര്. ആ. ഞാൻ രണ്ടു മണിക്ക്.
മണിക്ക് വന്നപ്പോ എന്താ ഒരു കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
എന്നോട് പറഞ്ഞത് നിങ്ങൾ വോട്ട് ചെയ്തേച്ച് പോയവരാ, പിന്നെ എന്തിനാ വോട്ട് ചെയ്യാൻ വന്നതെന്ന്. നിങ്ങൾ വോട്ട് ചെയ്തിട്ട് വാ- പോയവരല്ലേ, റൂബി വോട്ട് ചെയ്ത് വേണ്ടെന്നും പറഞ്ഞൊരു പേപ്പർ എടുത്ത് കാണിച്ച് കാണിച്ചപ്പോ ഞാൻ പറഞ്ഞ് ഇതെന്റെ പേരാ റൂബിന്ന്, പക്ഷെ ഈ നാട്ടിൽ ആർക്കും എന്റെ പേരില്ല, എനിക്കേ ഉള്ളു ഇവിടെ. പിന്നെ ഒപ്പ് ഇങ്ങനല്ല ഞാൻ ഇടുന്നത്, ഇതെന്റെ ഒപ്പമല്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് അല്ലെന്ന് അവർ മാറിയിരിക്കല്ലേ പോകാൻ പറഞ്ഞു. ആ പെണ്ണുങ്ങളാ പറഞ്ഞ്. ആ ഞാൻ പോ എന്നിട്ട് ഞാൻ പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകാതെ അവിടെ ക്യൂവിനകത്ത് നിന്ന് വീണ്ടും കയറി വന്ന് വന്ന് ഇവിടെ ഇരിക്കുവായിരുന്നു.
വോട്ട്
ചെയ്തില്ല.
പോളിംഗ് ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥ ഈ ഏജന്റുമാരും ഉണ്ടായിരുന്നില്ല?
ഉണ്ടായിരുന്നു. ഞങ്ങൾ അത് പറഞ്ഞു.
ഈ ഒരു പേര് പേര് നിങ്ങൾ ആരും കേട്ടില്ലേ?
ഞങ്ങൾ പറഞ്ഞെന്നേ, ഞങ്ങളെ വോട്ട് ചെയ്തില്ല.
അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം അറിയുന്ന അവസാന നിമിഷമാണ്.
വോട്ട് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നതാ.
വോട്ട് പറഞ്ഞു, അവസാന നിമിഷം ഭക്ഷണം പോലും കഴിക്കാതെ ഈ രണ്ടര തൊട്ട് ഇരുന്നിട്ട് പോലും ഇതായി.
മഷിയുണ്ട് കണ്ടോ, നമ്മൾ തിരിച്ചു കൊണ്ടുവന്നതാ.
അവര് അവർ സാധ്യത ഉണ്ടായിട്ട് പോലും അവർ ചെയ്യിപ്പിച്ചില്ല, നിഷേധിക്കുകയാണ്.
ഇനി ചെയ്യുന്നില്ല വോട്ട്.
അവരുടെ മൗലികാവകാശം
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇത്രയും നേരം നിർത്തിയില്ലേ?
പെണ്ണുങ്ങളെ കാണിച്ചു.
ടെൻഡർ വോട്ട് ചെയ്യുന്നില്ല.
ആ അത് ചെയ്യുന്നില്ല, ഇപ്പൊ മനസ്സില്ല ചെയ്യാൻ. ആഹാ.
അവരുടെ മൗലികാവകാശമാണ്.
റൂബി അമ്മ ഏതായാലും വോട്ട് ചെയ്യാൻ ത- ഇനിയിപ്പോൾ തീരുമാനം, വോട്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ആ, വലിയ
ഇതൊക്കെ എന്ത് ക്രൂരതയാണ്! വയസ്സായ ആൾക്കാരെ ഇത്രയും നേരം പിടിച്ചിരുത്തിയിട്ട് അവർ ഓൾറെഡി വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുക, അത്രയും നേരം അവരോട് വെയിറ്റ് ചെയ്യാൻ പറയുക. എന്നിട്ട് ആ ഇതൊക്കെ വളരെ ക്രൂരമായ സംഭവം കേട്ടോ. ഇവരെ പേരിൽ വേറെ ആൾക്കാർ വന്ന് വോട്ട് ചെയ്ത് പോവുക, എന്നിട്ട് പറയുകയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തുക. എന്താണ് ഇതൊക്കെ? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്? ഇതൊക്കെ വളരെ മോശമല്ലേ ഈ സംഭവമൊക്കെ?
ഇത്രയും പ്രായമുള്ള സ്ത്രീകളോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് ഭയങ്കര വിഷമമുള്ള സംഭവം. നമ്മളെ വീട്ടിൽ അമ്മയും വല്യമ്മയൊക്കെ ഉള്ളതല്ലേ, നമ്മൾ അവരുടെ അവസ്ഥ ഇങ്ങോട്ട് ആലോചിച്ച് നോക്കണം. നിങ്ങളവിടെ ഇരിക്കുന്ന ഏത് ഏജൻ്റ് ആണെങ്കിലും ഇതൊക്കെ വളരെ മോശമാണ്. വയസ്സായ ആൾക്കാരുടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആരുടെ അടുത്തായാലും, വയസ്സെന്ന് ഉദ്ദേശിച്ചതല്ല ഞാൻ, പൊതുവെ ആൾക്കാരുടെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത്രയും ചൂടുള്ള സമയത്ത് വന്നിട്ട് ഇതിന് വേണ്ടി നിൽക്കുകയാണ്, മെനക്കെട്ട് നിൽക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കിട്ടണ ഒരു ലാഭം കിട്ടാനൊന്നുമില്ലല്ലോ. എന്തായാലും എന്ത് പ്രോഫിറ്റ് അതുകൊണ്ട് കിട്ടാൻ പോകുന്നു? ഇത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇന്ത്യൻ പൗരത്വം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ട് അവരെ വോട്ട് വേറെ ആൾ ചെയ്തു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തുക. എന്നിട്ട് ഇത്രയ്ക്ക് ഭയങ്കര ക്രൂരമായ സംഭവം കേട്ടോ. അതുപോലെ ഇറക്കി വിടുക. ഇതിന് മുമ്പത്തെ കേസ് അത് ഇറക്കി വിട്ടു. ഇപ്പം ദാ അവരത്രയും നേരം പിടിച്ചു നിർത്തി. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന്. അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ പറയുള്ളൂ അല്ലേ? ഇത്രയും സമയമായിട്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ആരായാലും അങ്ങനെ പ്രതികരിച്ചു പോകില്ലേ? ഇതൊക്കെ വളരെയധികം ഇതുള്ള വിഷയമാണ് കേട്ടോ, സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ഇത് ഒരു കേസ്, അടുത്ത കേസ് ഞാൻ കാണിക്കാം.
ഒരു മണിക്കൂറോളം ക്യൂ നിന്നാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ കാണിച്ചത് ഞാൻ വോട്ട് ചെയ്ത പാർട്ടിയുടെ ചിഹ്നമല്ല റൈറ്റ് സൈഡിൽ കാണിച്ചത്.
ചിഹ്നമായിരുന്നു. ഏത് ചിഹ്നമായിരുന്നു?
സി താമ താമരയുടെ ചിഹ്നമാണ് വന്നത്.
റൈറ്റ് സൈഡിൽ വന്നത് ചിഹ്നം അതിനായിരുന്നു വോട്ട് ചെയ്തത്. പക്ഷെ മാറി പുറത്ത് വന്നപ്പോ ആ ചിഹ്നം മാറി.
അതെ അതെ അതെ.
അത് അപ്പൊ തന്നെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ലേ?
ആ അന്നേരം തന്നെ ഞാൻ ആ പോളിംഗ് ബൂത്തിൽ തന്നെ നിന്നു അത് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത അല്ല ചിഹ്നം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു ഇനി പോരെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത ചിഹ്നം. അന്നേരം അവർ പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ ഇവിടെ എഴുതി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എം പി ഒക്കെ വന്ന് എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
എന്തായാലും ഒരു ആ, വലി- ഗുരുതരമായ ഒരു ആക്ഷേപമാണ്.
ആ, എന്തായാലും ഒരു ആ, വലി- ഗുരുതരമായ ഒരു ആക്ഷേപമാണ്.
അതായത് വോട്ട് ചെയ്ത ചിഹ്നത്തിലല്ല വന്നത്, അത് താമര ചിഹ്നത്തിലേക്ക് മാറി.
അതായത് വോട്ട് ചെയ്ത ചിഹ്നത്തിലല്ല വന്നത്, അത് താമര ചിഹ്നത്തിലേക്ക് മാറി.
വി വി പാറ്റിലേക്ക് എത്തിയപ്പോൾ അത് താമരയുടെ ചിഹ്നത്തിലാണ് വന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഈ പരാതി നൽകിയ പരാതിക്കാരി പറയുന്നത്.
വി വി പാറ്റിലേക്ക് എത്തിയപ്പോൾ അത് താമരയുടെ ചിഹ്നത്തിലാണ് വന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഈ പരാതി നൽകിയ പരാതിക്കാരി പറയുന്നത്.
എം പി പറയുന്നത് വീണ്ടും ഒരു അവസരം കൂടി ആ, ആ പ- വോട്ട് ചെയ്ത ആ സ്ത്രീക്ക് നൽകണം, അവർക്ക് നൽകണം, ആ, വീണ്ടും വോട്ട് ചെയ്യാനുള്ള അനുവാദം നൽകണം.
എം പി പറയുന്നത് വീണ്ടും ഒരു അവസരം കൂടി ആ, ആ, പ- വോട്ട് ചെയ്ത ആ സ്ത്രീക്ക് നൽകണം, അവർക്ക് നൽകണം, ആ, വീണ്ടും വോട്ട് ചെയ്യാനുള്ള അനുവാദം നൽകണം.
അത് ഇതുവരെ പ്രതിഷേധമായി തുടരുകയാണ്.
ഇത് വേറൊരു കേസാണ്. വോട്ട് ചെയ്തപ്പം ചിഹ്നം മാറിപ്പോയി. I mean sorry, vote ചെയ്ത ചിഹ്നത്തിനല്ല വന്നത്, അത് ബി ജെ പിയുടെ ചിഹ്നത്തിനാണ് വന്നതെന്ന്. അവർ ചെയ്ത് ചിലപ്പോൾ വേറെ പാർട്ടിക്കായിരിക്കും, പക്ഷെ ചിഹ്നം വന്നത് കുത്തിയ സമയത്ത് ബി ജെ പിക്കാണെന്ന്. അതും ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. മെഷീൻ്റെ മിസ്റ്റേക്കാണോ അതല്ല അവിടെ ആരെങ്കിലും വരുത്തി വെച്ച മിസ്റ്റേക്കാണോ, അതൊക്കെ നോക്കണം. കാരണം ഇത് ഗുരുതരമായ സംഭവമാണ്. എന്താ നടക്കണമെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇതിന് കറക്റ്റൊരു അന്വേഷണം വേണം. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഇതിന് വേണ്ടി പ്രോപ്പറായിട്ട് എന്താണ് ഇന്ന സ്ഥലത്ത്, പത്തനംതിട്ടയാണ് ഇപ്പോൾ ഇത് കൂടുതൽ പ്രശ്നങ്ങളുള്ളതെന്ന് ഞാൻ കേട്ടത്, അവിടെ പ്രോപ്പറായിട്ട് അന്വേഷണം വേണം. ആരെങ്കിലും ഇതിൽ കൃത്രിമം കാണിക്കുന്നുണ്ടോ? ഈ മെഷീൻ്റെ കേസായാലും ഇതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതായത് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ വേറെ ആൾ ചെയ്തിട്ട് പോയി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കണം. അവിടെ ഇരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ, അവിടെ ഇരിക്കുന്ന ഈ ഏജൻറ്റുമാർ ഉൾപ്പെടെ അന്വേഷണത്തിന് വിധേയമാക്കണം. മീൻസ് അവരെ അവരെ കറക്റ്റായിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്യണം. അതുപോലെ തന്നെ മെഷീൻ്റെ കേസാണെങ്കിലും അതൊക്കെ ചെക്ക് ചെയ്യേണ്ട കേസാണ്. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ മണ്ടന്മാരല്ലല്ലോ. ഇവിടെ വന്ന് കുത്തി പോകുമ്പോൾ കറക്റ്റായിട്ട് അവർ ആധാറും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തിട്ടല്ലല്ലേ ഈ ചെയ്യുന്നത്. അല്ലെ ആരെങ്കിലും വന്നിട്ട് വോട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുമോ? രണ്ട് ആധാറോ അല്ലെങ്കിൽ മൂന്ന് ആധാറോ ഉണ്ടോ? അല്ലെങ്കിൽ ചോദിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് അന്വേഷിക്കണം. ഇത് ചെറിയ കാര്യമല്ല, നിസ്സാര കാര്യമല്ല. നമുക്കും നമ്മളെല്ലാവർക്കും ഈ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ എത്രത്തോളം ഇതിൻ്റെ ഒരു സംഭവം. അതുകൊണ്ട് ഇത്രയും സമയമെടുത്ത് പോയിട്ട് ഇല്ല ഈ ചൂടത്ത് ക്യൂ നിന്നത് ചെറിയ സംഭവമല്ല. ക്യൂ നിന്ന് വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ സംഭവം കേട്ട് കഴിഞ്ഞാൽ ആരായാലും ആർക്കായാലും ഡെസ്പായി പോകും, ആർക്കായാലും ഡെസ്പായി പോകും. ഓക്കെ, നാളെ നിങ്ങൾക്ക് വരാം ഇങ്ങനെ സംഭവം. അപ്പോൾ അതുകൊണ്ട് ശക്തമായിട്ട് ഇത് പ്രതികരിക്കണം. ഓക്കെ, പൗരത്വമുള്ള ഏതൊരാൾക്കുള്ള അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി ശക്തമായിട്ട് എല്ലാവരും പ്രതികരിക്കണം. ഇത് ചെറിയ സംഭവമല്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം ഈ സംഭവത്തിന് വേണം. ഇതിപ്പോൾ രണ്ട് മൂന്ന് കേസ് ഞാൻ കേട്ടു. ഇനിയും തുടർന്ന് കാര്യങ്ങൾ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാരണം അതൊരു സം ചെറിയ വിഷയമല്ലല്ലോ. ഇത് പ്രായമുള്ള ആൾക്കാരോടൊക്കെയാണ് ക്രൂരമായിട്ട് ഇങ്ങനെ സംഭവം ചെയ്യുന്നത്. അത് അവരെ ഫോക്കസ് ചെയ്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വേറെയുള്ള ആളുകൾ വേണമെങ്കിൽ ഇപ്പോൾ അവിടെ കത്തിക്കുത്ത് നടക്കും, അതറിയാലോ. വേറെയുള്ള ആൾക്കാർ വല്ലതും ആണെങ്കിൽ സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കത്തിക്കുത്താണ് നടക്കുക. അപ്പോൾ പ്രായമുള്ള ആൾക്കാരാകുമ്പോൾ അത്രയും പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇപ്പോൾ ഇവരെ പേരിൽ വന്നിട്ട് ചെയ്തിട്ട് പോകുന്നത്. അവരറിയുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ബട്ട് എന്തൊക്കെയാണെങ്കിലും പ്രോപ്പറായിട്ട് അന്വേഷിക്കണം. ആരാണെങ്കിലും കടുത്ത ശിക്ഷ കൊടുക്കണം, അതാരാണെങ്കിലും. ഇത് ശരിയുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ പറയാനുള്ളത്. വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.